നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ മൊത്ത വിതരണക്കാരിൽ ഒരാൾ നിലമ്പൂർ പോലീസിന്റെ പിടിയിൽ. ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്തെ ഗ്യാപ്പിനുള്ളിൽ ചാക്കിട്ട് മൂടിയ നിലയിലായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. മഞ്ചേരി തുറക്കൽ വട്ടപ്പാടം സ്വദേശി കൊണ്ടോട്ടിപ്പറമ്പൻ സക്കരിയയാണ് എണ്ണൂറ്റി മുപ്പത് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി S I K Ratheesh arrest ചെയ്തത്. ഇയാളുടെ പക്കൽ നിന്നും എണ്ണായിരം രൂപയും നിരോധിത പുകയില കൊണ്ടുവരാൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു. നിലമ്പൂർ ഡിവൈഎസ്പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ സി ഐയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ കോടതിപ്പടിയിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് ഇയാളെ പിടികൂടിയത്. ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്തെ ഗ്യാപ്പിനുള്ളിൽ ചാക്കിട്ട് മൂടിയ നിലയിലായിരുന്നു പുകയില ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നത്. നിലമ്പൂർ, എടക്കര, മുണ്ടേരി ഭാഗങ്ങളിലെ കടകളിലേക്ക് ഓർഡർ പ്രകാരം കൊണ്ടുപോകുകയായിരുന്നുവെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. മുൻപും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടയാളാണ് പ്രതിയെന്നും പോലീസ് വ്യക്തമാക്കി.
പിന്നെ ഇന്നത്തെ ദിവസം ആ, നിലമ്പൂർ പോലീസ് എണ്ണൂറ്റി മുപ്പതോളം പാക്കുകൾ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഒരു മഞ്ചേരി സ്വദേശിയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു കിട്ടിയ ഒരു രഹസ്യ വിവരപ്രകാരം ആ, നിലമ്പൂർ ഡി എസ് സാറിൻ്റെയും I P സാറിൻ്റെയും നിർദ്ദേശപ്രകാരം ആ, നിരീക്ഷിച്ചു വരുമായിരുന്നു. മഞ്ചേരി ഭാഗത്തുനിന്നും ഒരു പ്രൈവറ്റ് ഓട്ടോറിക്ഷയിൽ നിരോധിത പു- പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നുണ്ടെന്നുള്ളൂ. അത് നിലമ്പൂർ, എടക്കര, മുണ്ടേരി ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പനയ്ക്കായി കടകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണെന്നുള്ളതാണ് കിട്ടിയ വിവരം. അത് പ്രകാരം ഇന്ന് വാഹന പരിശോധന നടത്തുന്ന സമയത്ത് ആ, ഉച്ചയ്ക്ക് സുമാർ രണ്ടേ മുക്കാലോടുകൂടി കോടതിപ്പടിയിൽ വെച്ചിട്ട് ഇപ്രകാരമുള്ള ഒരു ഓട്ടോറിക്ഷ വരുന്നതായി കാണപ്പെട്ട് പരിശോധിച്ചതിൽ അതിൻ്റെ പുറകുവശം ക്യാബിനിൽ ചാക്കിനടിയിൽ ഒളിപ്പിച്ച രീതിയിൽ പുകയില ഉൽപ്പന്നങ്ങൾ കാണപ്പെടുകയും പരിശോധിച്ചതിലായത് ഒരു എണ്ണൂറ്റി മുപ്പതോളം പാക്കറ്റുകളുള്ളതായി കാണപ്പെടുകയും ചെയ്തു. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിച്ചപ്പോൾ അയാൾ മുന്നേ ഇതേ രീതിയിലുള്ള സമാന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടതായി അറിവായിട്ടുണ്ട്. ഏഹ് ബാക്കി കൂടുതൽ ചോദ്യം ചെയ്ത് ഇതിൻ്റെ ഉറവിടവും ബാക്കിയുള്ള കാര്യങ്ങളും കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
E channel Nilambur.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.